ഇരുളുന്ന ഹൃത്തടം തന്നിൽ തെളിക്കുവാൻ ഒരു കൈ തിരിനാളമെൻ മുത്തപ്പ. പുകഴ്പെറ്റ മാമലവാസ കനിയേണം പുരളി മലയിലെ ശ്രീമുത്തപ്പ, പുരളി മലയിലെ ശ്രീമുത്തപ്പ. ഇരുളുന്ന
ഭക്തജനങ്ങളെ, മേൽമുരിങ്ങോടി പുരളിമല ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവം 2024 ഫെബ്രുവരി 2 വെള്ളിയാഴ്ച മുതൽ ഫെബ്രുവരി 7 ബുധനാഴ്ച വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
മേൽമുരിങ്ങോടി പുരളിമല ശ്രീ മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവത്തിലേക്ക് സർവരെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഫെബ്രുവരി 2 വെള്ളിയാഴ്ച മുതൽ ഫെബ്രുവരി 7 ബുധനാഴ്ച വരെ.
പുരളി മലയിലെ ശ്രീമുത്തപ്പ.
ശ്രീമുത്തപ്പൻ പാടിക്കുറ്റിയമ്മയ്ക്ക് തന്റെ തിരുസ്വരൂപം കാണിച്ചു കൊടുക്കുകയും അവതാര ലക്ഷ്യം പൂർത്തീകരിക്കാനായി ആദ്യം കുന്നത്തൂർ പാടിയിലേക്കും തുടർന്ന് പുരളിമലയിലേക്ക് വരികയും ശ്രീമുത്തപ്പന്റെ ആരൂഢസ്ഥാനമായി പുരളിമല കണക്കാക്കുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം.